ഒരു സിനിമാ കഥ പോലെ അങ്ങേയറ്റം ത്രില്ലിങ്ങും അതിശയിപ്പിക്കുന്നതുമാണ് ചാലക്കുടിയിൽ rijoantony നടത്തിയ മോഷണ കേസും തുടർന്ന് പോലീസ് നടത്തിയ കണ്ടുപിടുത്തവുമെല്ലാം. പോലീസിന്റെ മിടുക്ക് ഇക്കാര്യത്തിൽ എത്ര തന്നെ പ്രശംസിച്ചാലും മതിയാവില്ല എന്ന് വേണം പറയാൻ. പ്രത്യക്ഷത്തിൽ കാര്യമായ തുമ്പുണ്ടാകാതിരുന്നിട്ടും പോലീസ് rijoantony എന്ന മോഷ്ടാവിലേക്ക് എത്തിയത് 36 മണിക്കൂറുകൾ കൊണ്ടാണ്. ഒരു സ്കൂട്ടറും 2 ടീഷർട്ടുകളും കൊണ്ട് പ്രതി പോലീസിനെ കറക്കിയെങ്കിലും ടവർ ലൊക്കേഷനിൽ നിന്ന് മൊബൈൽ നമ്പർ സ്വന്തമാക്കി അതിന്റെ ചുവട് പിടിച്ചാണ് പ്രതിയെ വലയിലാക്കിയത്. ബാങ്ക് കൊള്ളയ്ക്ക് ശേഷം പ്രതി പലതവണ വസ്ത്രം മാറിയിരുന്നു. ഇത് ആശയക്കുഴപ്പം സൃഷ്ടിച്ചെന്നും പോലീസ് പറയുന്നു. മോഷണത്തിനെത്തിയപ്പോൾ സ്കൂട്ടറിന് റിവർവ്യൂ മിറർ ഇല്ലായിരുന്നു. മോഷണത്തിന് ശേഷം CCTVയെ വെട്ടിക്കാൻ കടന്നു കളയുന്നതിനിടെ റിവർവ്യൂ മിറർ വെച്ചുവെന്നും പ്രതി ഉപയോഗിച്ചത് വ്യാജ നമ്പർ പ്ലേറ്റ് ആയിരുന്നുവെന്നും തൃശൂർ റൂറൽ SP പറഞ്ഞു. സ്കൂട്ടർ കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണവും നിർണായകമായി മാറി. എൻടോർക്ക് 125 സ്കൂട്ടർ അന്വേഷണം വഴി തിരിച്ചുവിടാൻ പ്രതി rijoantony നടത്തിയ ശ്രമങ്ങൾ CCTVയിൽ പതിഞ്ഞ എൻടോർക്ക് സ്കൂട്ടറിൽ തട്ടി നിന്നു. യഥാർത്ഥ റൂട്ടിലേക്ക് തിരിച്ചുപോയി. ബ്ലൂടൂത്ത് കണക്ഷനും നാവിഗേഷൻ സൗകര്യമുള്ള ഇന്ത്യയിലെ ആദ്യ സ്കൂട്ടറിൽ ഒന്നാണ് എൻടോർക്ക്. ഇക്കുറി എൻടോർക്ക് പോലീസിനെ കൃത്യമായി റിജോയുടെ വീട്ടിൽ തന്നെ എത്തിച്ചു. എൻടോർക്കിന്റെ നാവിഗേഷനും പോലീസിന് സഹായകമായി മാറി. പട്ടാപ്പകൽ നടന്ന കവർച്ചയുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് അന്ന് തന്നെ ശേഖരിച്ചിരുന്നു. ദൃശ്യങ്ങളിൽ നിന്ന് സ്കൂട്ടർ സംബന്ധിച്ച സൂചനയും ലഭിച്ചു. തുടർന്ന് ബാങ്കിലും തൊട്ടുമുന്നിലെ പള്ളിയിലും പരിസരത്തും വന്നു പോകുന്നവരിൽ എൻടോർക്ക് ഉടമകളെ പോലീസ് തേടി. പള്ളിയിൽ നിന്ന് റിജോയുടെ ഫോൺ നമ്പറും മറ്റു വിവരങ്ങളും ലഭിച്ചു. തുടർന്ന് ഇവരെ നിരീക്ഷിച്ചു. സംഭവ ദിവസം മോഷണം നടന്ന സമയത്തിന് 1 മണിക്കൂർ മുമ്പ് റിജോ വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായും മോഷണത്തിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് തിരികെ എത്തിയതായും സ്ഥിരീകരിച്ചു. ഇതോടെ അന്വേഷണം റിജോയിലേക്ക് നീണ്ടു. റിജോയാണെന്ന് ഉറപ്പിക്കാൻ പല വഴികളും പോലീസ് തേടിയിരുന്നു. മോഷണശേഷം വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടിയെന്നാണ് പോലീസിനോട് പറഞ്ഞത്. DIG Harishankar, Thrissur rural ജില്ലാ പോലീസ് മേധാവി B Krishnakumar എന്നിവർ ഇന്ന് ഉച്ചയോടെ ഇരിങ്ങാലക്കുടയിലെത്തി നടത്തിയ അന്വേഷണമാണ് റിജോയിൽ എത്തിയത്. ദൂർത്തടിച്ചു കളഞ്ഞ പണം കണ്ടെത്താനാണ് റിജോ മോഷണം ആസൂത്രണം ചെയ്തത്. ഹൈവേയിൽ നിന്ന് മാറി ഇട റോഡിലുള്ള federalbank പള്ളിയിൽ നിന്നും റിജോ നേരത്തെ കണ്ടിരുന്നു. സമീപത്ത് കടകളില്ല, റോഡിൽ വാഹനങ്ങളും കുറവ്. കവർച്ചയ്ക്ക് ഈ ബാങ്ക് അനുയോജ്യമെന്ന് റിജോ ഉറപ്പിച്ചതായി പോലീസ് പറഞ്ഞു. ഇവിടെ റിജോയ്ക്ക് അക്കൗണ്ട് ഇല്ല. ഏതാനും ദിവസം മുമ്പ് ബാങ്കിൽ റിജോ ചെന്നു. ATM card പ്രവർത്തിക്കുന്നില്ല എന്ന് ബാങ്ക് ജീവനക്കാരിയോട് പറഞ്ഞു. നമ്പർ പ്ലേറ്റ് സ്ഥാപനത്തിൽ നിന്ന് പുതിയ നമ്പർ ഘടിപ്പിച്ചു. ആളെ തിരിച്ചറിയാതിരിക്കാൻ ജാക്കറ്റ് ധരിച്ചു. വിരലടയാളം മറയ്ക്കാൻ ഗ്ലൗസും ഇട്ടു. മോഷണം നടത്തിയ ശേഷം പിന്നെ ഹൈവേയിൽ കയറിയിട്ടില്ല. വീട്ടിലേക്ക് ഇട റോഡിലൂടെ യാത്ര ചെയ്ത് പോകുന്ന വഴിക്ക് ഉപേക്ഷിക്കപ്പെട്ട കോറിക്ക് സമീപം നിർത്തി. ജാക്കറ്റ് ഊരിക്കളഞ്ഞു, നമ്പർ പ്ലേറ്റ് മാറ്റി, ഗ്ലൗസും കളഞ്ഞു. യാത്ര തുടർന്ന് വീട്ടിലെത്തി. CCTVയിൽ ജാക്കറ്റും നമ്പറും നോക്കി റോഡിൽ പരിശോധന നടത്തിയ പോലീസ് അന്വേഷണം ആദ്യ ദിവസങ്ങളിൽ എത്താത്തതിന്റെ കാരണം ഇതാണ്. ആഡംബര ജീവൻ നയിക്കുന്നയാളാണ് rijoantony എന്ന് പോലീസ് പറയുന്നു.
വിദേശത്ത് നഴ്സാണ് റിജോ ആന്റണിയുടെ ഭാര്യ. ഭാര്യ വിദേശത്ത് നിന്ന് അയക്കുന്ന പണം ഇയാൾ ധൂർത്തടിക്കുകയായിരുന്നു. ഉടൻ ഭാര്യ വിദേശത്ത് നിന്നും മടങ്ങി വരുന്നുവെന്ന് അറിഞ്ഞതോടെ കൂടിയാണ് ഇയാൾ മോഷണം നടത്താൻ തീരുമാനിച്ചത്. ഷൂവിനടിയിലെ നിറമാണ് നിർണായകമായതെന്ന് തൃശൂർ റൂറൽ SP പറയുന്നു. പ്രതിക്ക് അരക്കോടിയോളം രൂപ കടമുണ്ടായിരുന്നു. നാട്ടിലെത്തിയ റിജോയ്ക്ക് പക്ഷേ ജോലിയും ഇല്ലായിരുന്നു. മോഷ്ടിച്ച പണത്തിൽ 3 കെട്ടിൽ 2 കെട്ടും ഒരു കെട്ടിലെ കുറച്ച് പൈസയും അലമാരയിൽ ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയുള്ള പണം കാടുകുറ്റിയിലുള്ള പലിശക്കാരന് കടം വാങ്ങിയ തുക തിരിച്ചു കൊടുത്തുവെന്നാണ് പ്രതിയുടെ മൊഴി. പ്രതി റിജോയ്ക്ക് 2 കുട്ടികളുണ്ട്. ഇളയ പെൺകുട്ടി 4ാം ക്ലാസ്സിലും മൂത്ത ആൺകുട്ടി +1 പഠിക്കുന്നു. 4 സംഘമായി തിരിഞ്ഞാണ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷണം നടത്തിയത്. ഒടുവിലാണ് പ്രതി പിടിയിലായത്. ചാലക്കുടി പോട്ടയിലെ federalbank കൊള്ളയടിച്ച 15 ലക്ഷം രൂപയാണ് പ്രതി കവർന്നത്. പ്രതിക്കായുള്ള അന്വേഷണം നടത്തി വരുന്നതിനിടെയാണ് പോലീസ് മോഷ്ടാവിനെ പിടിച്ചത്. 3 ദിവസം മുമ്പ് ഉച്ചതിരിഞ്ഞ് 2:15 കവർച്ചയ്ക്ക് ശേഷം അങ്കമാലി ഭാഗത്ത് വരെ മോഷ്ടാവ് എത്തിയതായി പോലീസിന് CCTVയിൽ നിന്നും മനസ്സിലായി. ഇതനുസരിച്ച് പ്രധാനമായും പോലീസ് അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ ഉൾപ്പെടെയുള്ള മേഖലകളിലാണ് പരിശോധന നടത്തിയത്.